ഹലോ മച്ചവരെ, നമസ്കാരമുണ്ട് കേട്ടോ. ഇപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു വീഡിയോ ചെയ്യാൻ പോകാം. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് നമ്മളൊരു പാചകത്തിൻ്റെ വീഡിയോ ചെയ്യാൻ പോകാം കേട്ടോ. പാചകം എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി വെറൈറ്റി ഒരു സാധനം, വെറൈറ്റി ഒരാളാണ് ചെയ്യുന്നത്. എന്തായി തീരുമെന്ന് ദൈവം തമ്പുരാൻ അറിയാം. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക്, നമ്മുടെ കൂട്ടുകാരിലോട്ടൊക്കെ എത്തിക്കട്ടെ. എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾ എനിക്ക് തരുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ടായിരിക്കും. എന്തായാലും അടിപൊളി ഒരു വീഡിയോയിലോട്ട് പോകാം. സൂപ്പർ സാധനം, ഒരു വെറൈറ്റി പാചകമാണ് ഇന്നത്തെ പരിപാടി. ഇതാണ് കൂട്ടുകാരെ നമ്മൾ ചെയ്യാനുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ എന്ന് വെച്ചാൽ, ഇത് നമുക്ക് നല്ല കുറച്ച് അടിപൊളി മീൻമുട്ട കിട്ടിയിട്ടുണ്ട്. അപ്പം മീൻമുട്ടയുടെ ഒരു വെറൈറ്റി ഐറ്റം ചെയ്യാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാണ് ഇപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇങ്ങനെ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെളിച്ചെണ്ണയുണ്ട്, കറിവേപ്പിലയുണ്ട്, കടുകുണ്ട്, വറ്റൽമുളകുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ കുറച്ച് തേങ്ങ തിരുവി എടുത്തുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് കൊച്ചുള്ളി. അപ്പോൾ നമ്മൾ ഇത് റെഡിയാക്കാനായിട്ട് നമ്മുടെ ഒരു പാൻ എടുത്തു അല്ല, എന്തായാലും നമ്മൾ പാനൊക്കെ ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ചൂടായി വരട്ടെ. കുറച്ച് വെളിച്ചെണ്ണ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. അപ്പോൾ അത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുക് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ പാൻ ചൂടായി വരുന്നുണ്ട്. അപ്പം കുറച്ച് കടുക് ഇട്ട് കൊടുത്ത്, കറിവേപ്പില, നാടൻ കറിവേപ്പിലയാണ്. കുറച്ച് വറ്റൽമുളക് നമ്മളെടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആദ്യത്തെ പാചകം തന്നെ വെടിക്കെട്ടാവോ ദൈവമേ. നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള നമ്മളെ കിടിലൊരു സംശയം. ഇത്രയും കൊച്ചുള്ളിയുണ്ട്. ഇത് നേരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
കുറച്ച് തേങ്ങ.
നിങ്ങൾ ഒരുപാട് പാചകങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ വെറൈറ്റി ഒരു പാചകമാണ് കേട്ടോ ഇന്നത്. ഇനി നമുക്ക് കുറച്ച് കണ്ടേ ഇഞ്ചി കൊത്തിയരിഞ്ഞ് വെച്ചില്ലേ നമ്മൾ ആദ്യം, അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിൻ്റെ ഗ്ലാസിൻ്റെ ഒരു അടപ്പുണ്ട്. ഇത് വെച്ച് ഇങ്ങനെ നേരെ അടച്ചു വെച്ച് സംഗതി അവിടെ ഇരിക്കട്ടെ. ഒന്ന് പരുവായതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് വരാം. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം. ദാ ഇത് കണ്ടോ, തട്ടി അങ്ങോട്ട് ഇട്ടു. ഇത് നല്ല അടിപൊളി നല്ല മുട്ടൻ ചാളയുടെ പനിഞ്ഞിലാണ് കേട്ടോ. നമ്മൾ 200 രൂപയ്ക്ക് ചാള വാങ്ങിക്കൊണ്ട് വന്ന്, ചാള വാങ്ങിയപ്പം കിട്ടിയ പനിഞ്ഞിലെല്ലാം നല്ല അടിപൊളി ഇഷ്ടംപോലെ മുട്ടയൊക്കെ ഉള്ള. അപ്പോൾ എനിക്ക് ഇതിൻ്റെ മുട്ട ഭയങ്കര ഇഷ്ടം. ഒരു ശകലം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. മതി മതി മതി.
അതിനകത്ത് ഒരുപാട് മസാലകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ചേർക്കാം. പക്ഷേ നമ്മൾ വളരെ ലൈറ്റായിട്ട് വളരെ എല്ലാവരുടെയും വീട്ടിലുള്ള അടുക്കളയിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ച് വളരെ നിസ്സാരമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ മീൻ മുട്ടയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ മീൻ മുട്ട നമ്മുടെ കൊല്ലത്തെ കടപ്പുറത്ത് നമ്മൾ മേടിച്ചതാണ്. അപ്പോൾ ഇവിടെ ഈ മീൻ മുട്ട കഴിക്കാനായിട്ട് ഏതാണ്ട് 200 രൂപയുടെ ചാളയാണ് ഈ ഇരുന്ന് തിളയ്ക്കുന്ന 200 രൂപയുടെ ചാളക്കറി. അപ്പോൾ ഇതിൻ്റെ മുട്ട തിന്നാനായിട്ട് ഇവിടെ ഒരാൾ റെഡിയായി നിൽപ്പുണ്ട് കേട്ടോ. ഏയ് മീൻ മുട്ട വേണോ?
ആ. ആ.
കോഴിമുട്ടയൊന്നും വേണ്ട അല്ലയോ?
വേണ്ട.
മീനിൻ്റെ മുട്ട ഇഷ്ടമാണോ?
ആ.
മീൻ മുട്ടയൊക്കെ കഴിച്ചിട്ട് പഠിക്കുമോ?
ആ.
അപ്പോൾ പഠിക്കുമെന്നൊക്കെയാണ് ആദ്യം പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ മീൻ മുട്ടയുടെ പരിപാടികൾ നമുക്ക് അവസാന ഘട്ടത്തിലോട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഏകദേശം പരുവായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളൊരു മെയിൻ ഐറ്റം കൂടെ ഇതിനകത്തുണ്ട് കേട്ടോ, അതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. വേണ്ട, തേങ്ങ, കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. വളരെ കുറച്ച് തേങ്ങയും കൊണ്ട് അതിലൂടെയൊക്കെ ഇട്ട് ഇത് ഇങ്ങനെ ഇളക്കുമ്പോൾ ഒന്ന് നോക്കി ഇളക്കണം, ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകാതെ നൈസായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ആഹാ, അപ്പോൾ അവസാനം നമ്മുടെ മീൻതോരൻ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. മീൻതോരൻ തിന്നാനായിട്ട് കണ്ടുപിട്ട ഒരാൾ, ഡേ ഇങ്ങോട്ട് നോക്ക്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലതാന്നേ നല്ലതാന്ന് പറയുമോ?
ആ.
ആ പറയും. അപ്പോൾ നമ്മുടെ മീൻതോരനും കുറച്ച് ഇത് സംഗതിയൊക്കെ ഒന്ന് ഓഫ് ചെയ്തരേ. ഇച്ചിരി ചോറിനകത്ത് താണ്ടെ മീൻതോരൻ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക.
എന്നിട്ട് മീൻ കറി വയ്ക്കുക, തിന്നുക.
ഒന്ന് ടേസ്റ്റ് ചെയ്യ്, ടേസ്റ്റ് ചെയ്യ്. ഇതാണ് നമ്മുടെ ആസ്ഥാന ടേസ്റ്ററാണ് കേട്ടോ. ആദ്യമായിട്ട് ചെയ്ത പാചകം എങ്ങനെയുണ്ട് നോക്കട്ടെ. എങ്ങനെയുണ്ടോ?
അല്ല.
ഗുഡാന്നോ?
ആ.
കൊള്ളാവോ?
ആ.
നല്ലതാണെങ്കിലേ നല്ലതെന്ന് പറയാമോ? ടേസ്റ്റ് ഉണ്ടോ?
ആ.
മുട്ടയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ? ഓക്കെ, അപ്പോൾ അവൻ സർട്ടിഫിക്കറ്റ് തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മുട്ടത്തോരൻ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട.